ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോൾ ശങ്കരി ഇച്ചിരി സങ്കടപ്പെട്ടിരിക്കണ പോലെ തോന്നി കേട്ടോ. കുറച്ചുകൂടെ നോക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഞാൻ ഇടപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവളുടെ സങ്കടം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുള്ളത്. പിന്നെ ഒന്നും നോക്കില്ല, നേരെ അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ നടക്കണത് വേറൊന്നുമല്ല, കയ്യൂക്കുള്ള കാര്യക്കാരെന്ന് പറയല്ലോ, ആ പരിപാടിയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് ചെന്നതും എൻ്റെ ശങ്കരിപ്പെണ്ണ് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളുടെ അവസ്ഥ ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ശങ്കരൻ എന്താണെന്നറിയില്ല, ശങ്കരിയെ ഈ ഒരു എല്ലും കഷ്ണം കടിക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യണത് വേറെ ഒന്നല്ല, ശങ്കരൻ കടിച്ചിട്ടുള്ള ഈ ഒരു എല്ലുണ്ടായിരുന്നു, അത് നേരെ അപ്പുറത്ത് കൊടുത്തു. അത് കുറച്ച് വലുതാണ് കേട്ടോ. അത് കുഞ്ഞൂസിന് കൊടുത്തിട്ട് ചെറുത് ഇവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് കുഞ്ഞൂസിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അവളുടെ ആ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ഞാൻ വേഗം അത് അവൾക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുത്തത്, മറ്റേത് നേരെ അങ്ങോട്ട് ശങ്കരിക്ക് കൊടുത്തു കേട്ടോ. ശങ്കരിക്ക് കൊടുത്ത പാടന്നെ ഇടയിൽ വേഗം വന്നിട്ട് ഇടപെട്ടിരിക്കുകയാണ് നമ്മളെ ശങ്കര കേട്ടോ. അവളങ്ങോട്ട് കടിച്ചതും അവളുടെ വായിൽ പോയിട്ടാണ് അവനത് തിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെന്ത് സ്വഭാവം അത്? അവന് വേണ്ടെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ അവന് വേണമെങ്കിൽ വേണം, ഏതെങ്കിലും ഒന്നായിക്കോട്ടെ, പക്ഷെ രണ്ടും എനിക്ക് വേണം, അവൾ എടുക്കണ്ട എന്നുള്ളൊരവസ്ഥയിലായിരുന്നു അവൻ്റെ നിലപാടുണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ ശങ്കരി പെണ്ണ്, പക്ഷെ ഞാനിപ്പോൾ എന്താ ചെയ്യുക, എനിക്കത് കടിക്കാൻ വേണേന്നല്ലോ എന്നുള്ളൊരു ഭാവത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പുറത്തുള്ളോളോ ഓളെ തന്നെ കിട്ടിയ സന്തോഷത്തിൽ ഇങ്ങനെ ഇരുന്ന് കടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞിട്ടും അവൻ അനുസരിക്കാതെ വന്നപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അവൻ എന്തായാലും ഒരു പണിഷ്മെൻറ്റ് കൊടുക്കണം എന്നുള്ളത്. വേറെ ഒന്നുമല്ല കേട്ടോ, അവനെ നേരെ അങ്ങോട്ട് വേറെ കൂടിക്ക് അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. തൽക്കാലത്തിന് അവൻ്റെ പഴയ കൂടും കാര്യങ്ങളൊക്കെ പൊടി തട്ടി എടുത്തിട്ട് ഫ്രണ്ടിൽ അങ്ങോട്ട് വെച്ചു കേട്ടോ. ഈ ഒരു പൊസിഷനിൽ കൂട് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ നനയൂല കേട്ടോ. ഇപ്പം തറ നനഞ്ഞ് നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, ഇവർ മോശം പോയാലോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളമടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ മുറ്റത്ത് വെച്ചിട്ട് ഞാൻ കാല് കഴുകാറുണ്ട്. അപ്പം അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് നനയും കേട്ടോ. അങ്ങനെ നനഞ്ഞ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അവരായി അവരെ പാടായി. ഇടയ്ക്കൊന്ന് കുഞ്ഞൂസിൻ്റെ കുറേ ആയിട്ട് പുറത്ത് നോക്കിയപ്പോൾ ആ ശങ്കരിപ്പണി ഇതാ മുറ്റത്ത് കൂടെ നടക്കണേ. ഇതെങ്ങനെ കൂട്ടുന്നിറങ്ങിയെന്ന് ഒരു പിടിയില്ല കേട്ടോ. ഡോർ അടയ്ക്കാതെ ഞാൻ ഇറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനിയിപ്പോൾ അവൾ തുറന്നതാണോ ഞാൻ ലോക്ക് ചെയ്തത് ശരിയാവാത്താണോ ഒന്നും അറിയില്ല. എന്തായാലും പെണ്ണ് പുറത്തായിരുന്നു. അവൾ പിന്നെ പുറത്തിറങ്ങുമ്പോൾ ആളുകളുള്ള സ്ഥലത്തേ നിൽക്കുള്ളൂ. ഇപ്പോൾ പുറത്ത് എന്നെ കാണാത്തതുകൊണ്ട് കൂടിന് ചുറ്റിപ്പറ്റി നടക്കുകയായിരുന്നു കേട്ടോ. എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റിയിട്ടായിരിക്കും ആൾ നടക്കുന്നുണ്ടാവുക. പെട്ടെന്ന് തന്നെ കൂട്ട് കയറാൻ പറഞ്ഞപ്പോൾ ആൾ കൂട്ട് കയറുകയും ചെയ്തു. സംഭവത്തിൽ അവളെ എല്ലും കഷ്ണം കാര്യങ്ങളൊക്കെ കടിച്ചങ്ങോട്ട് തീർന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കഷ്ണം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അത് ഇപ്പോഴും കൂടി അങ്ങോട്ട് ആളങ്ങോട്ട് തീർത്തു കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കിട്ടുമോ, ആരെങ്കിലും എനിക്ക് തരാൻ സാധ്യത ഉണ്ടോ എന്നുള്ള രീതിയിൽ രണ്ടാളെ അങ്ങോട്ട് മണപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു കമ്പി അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആ കമ്പിയുടെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ കൊടുത്തില്ല കേട്ടോ. കാരണം ഇപ്പം തന്നെ ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൊടുത്താൽ പ്ലാസ്റ്റിക് എങ്ങാനും അകത്ത് പോയാലോ. ഇനി മേട്ടു എവിടെയെന്നില്ലേ, മേട്ടു ഇവിടെ സുഖമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവരെ വന്ന് നോക്കിയപ്പോൾ ആ കുഞ്ഞൂസും ശങ്കരനും ശങ്കരിയൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ശങ്കരൻ ഉറങ്ങിയത് വേറൊന്നല്ല, അവൻ്റെ കയ്യിലെ എല്ല് പുറത്തെത്തിയോണ്ടാണ്. അവൻ്റെ ഈ ഒരു കിടത്തം കണ്ടപ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ എങ്ങനെയെങ്കിലും ഒരു ഹൈറ്റിൽ വയ്ക്കാൻ വേണ്ടി നോക്കണം. പക്ഷെ അവൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഇതല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ലായിരുന്നു കേട്ടോ. ഉണർന്ന പാടന്നെ അവൻ നേരെ കുഞ്ഞൂസിനിട്ട് ചെറുക്കാൻ വേണ്ടിയിരിക്കുകയാണ് കേട്ടോ. ശങ്കരിയാണെങ്കിൽ ഞാൻ ഇച്ചിരിയും കൂടി ഉറങ്ങട്ടെ എന്നുള്ളൊരു ഭാവത്തിലായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, കുഞ്ഞൂസിൻ്റെ അടുത്തുനിന്ന് രണ്ട് ചീത്ത കിട്ടുന്നവരെ അവൻ ഈ ഒരു പരിപാടി തുടരുഞ്ഞ്.